നിന്ന നിപ്പിൽ നമ്മൾ ഈ പോക്ക് പോകുന്നത് ഒരു ഷവായി കഴിക്കാൻ വേണ്ടിയാണ്. മൂവാറ്റുപുഴയിൽ പുതിയതായി സ്റ്റാർട്ട് ചെയ്ത ക്ലബ് ഷവായിലേക്ക്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പം സത്യം പറഞ്ഞാൽ തിരിച്ചു പോയാലോന്ന് തോന്നിപ്പോയി. കാരണം അമ്മാതിരി തിരക്കായിരുന്നു ഇവിടെ. അകത്തോട്ട് കയറിയപ്പോൾ ഒരു കല്യാണത്തിനുള്ള ആളുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഇരിക്കാൻ സീറ്റ് തന്നെ കിട്ടിയത്. അപ്പൊ ഇതാണ് ഇവരുടെ സിഗ്നേച്ചർ ഡിഷായ മസാല ഷവായി. ഈ സാധനം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കണ്ട ജനങ്ങൾ മുഴുവൻ ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ ഷവായ മാത്രമല്ല ഇവിടെ ഉള്ളത്, ഇവരുടെ മെനുവിൽ ബ്രോസ്റ്റഡ് ചിക്കനും മന്തിയും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിരുന്നു. അധികം നേരം നമ്മൾ ഇവിടെ ഇരുന്ന് ഷൂട്ട് ചെയ്യുന്നത് അത്രയ്ക്ക് അങ്ങ് മര്യാദയല്ല. കാരണം നമ്മൾ ഇവിടുന്ന് മാറിയിട്ട് വേണം അടുത്ത ആളുകൾക്ക് ഇവിടെ ഇരിക്കാനായിട്ട്. അപ്പൊ നമുക്ക് പുറത്തോട്ടിറങ്ങിയിട്ട് സംസാരിക്കാം.
ആ പറ, എങ്ങനെയുണ്ടായിരുന്നു ഷവായ്?
കഴിക്കാനുള്ളൂ.
എങ്ങനെയുണ്ട്?
നൈസാ.
നൈസാണോ? റൈസോ?
നൈസാ. റൈസ് കഴിച്ചില്ല.
റൈസ് കഴിച്ചില്ലേ?
എല്ലാം നൈസാണോ?
മയണൈസ് കൂട്ടി കഴിക്കണം, മറ്റേ
ബീട്രൂട്ട് ചമ്മന്തി.
ബീട്രൂട്ട് ചമ്മന്തി, ബീട്രൂട്ട് ചമ്മന്തി.
ബീട്രൂട്ട് ചമ്മന്തി, ബീട്രൂട്ട് ചമ്മന്തി കൂട്ടി കഴിക്കണം.
അതിന് കഴിച്ചോ?
Must try.
Must
അതിന് കഴിച്ചോ അതിന്?
പിന്നെ half ഷവായി.
Out of 10 എത്ര കൊടുക്കാം? Out of 10
5.
ഇവിടെ എത്ര കൊടുക്കാം? Out of 10 6.
must try പറഞ്ഞിട്ട്.
Out of 10 ഫൈവോ?
5 5.
എന്നിട്ട് പറയാം, must try.
Out of 10 എത്ര കൊടുക്കാം?
6.
ഔട്ട് ഓഫ് 10 എത്ര കൊടുക്കണം ഷവായി? ഔട്ട് ഓഫ് 10 എത്രയാ?
7.
സെവനോ? ഔട്ട് ഓഫ് 10 നീ പറ, നിനക്ക് എന്നെ നാണോ കേട്ടോ. പറ പറ, നീ പറ. ആറോ? നിങ്ങളോട് തന്നെ ചോദിക്കും, നിങ്ങളോട് തന്നെ ചോദിക്കും. പറ, 10 എത്ര കൊടുക്കണം?
ഞാനൊരു 6.5 കൊടുക്കും.
ആ, നീ എത്രയാ പറഞ്ഞ? 6.
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ അഭിപ്രായങ്ങൾ. ഇനി നിങ്ങൾ പോയി കഴിച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.